പുൽവാമ ഭീകരാക്രമണം ഇന്ത്യക്ക് നഷ്ടപ്പെട്ടത് നാൽപ്പത് ധീര ജവാന്മാരുടെ, രാജ്യത്തിന്റെ അതിർത്തി കാക്കുന്ന ജവാന്മാരുടെ ജീവനാണ്. അത് ഓരോ ഇന്ത്യക്കാരന്റെയും ജീവൻ നഷ്ടപ്പെടുന്നതിന് തുല്യമാണ് ഒരു സൈനികന്റെ ജീവൻ നഷ്ടപ്പെട്ടാൽ. കാരണം ഓരോ ഇന്ത്യക്കാരന്റെയും സുരക്ഷിതത്വം, വൈദേശിക ആക്രമണങ്ങളിൽ നിന്ന് അവന് സുരക്ഷിതത്വം കൊടുക്കുന്നത്, അതോടൊപ്പം തന്നെ രാജ്യത്തിന്റെ സുരക്ഷിതത്വം ഓരോ രാത്രിയെയും പകലാക്കിക്കൊണ്ട് അത് ഉറപ്പുവരുത്തുന്നത് സൈനികരാണ്. അതുകൊണ്ട് തന്നെ ഒരു സൈനികന്റെ ജീവൻ അപകടത്തിൽപ്പെട്ടാൽ, ഒരു സൈനികന്റെ ജീവൻ നഷ്ടപ്പെട്ടാൽ അത് ഓരോ ഭാരതീയന്റെയും ജീവൻ നഷ്ടപ്പെടുന്നതിന് തുല്യമാണ്. അതിന് അതിന് തിരിച്ചടി നൽകുക, ആ ജീവൻ നഷ്ടപ്പെടുത്തുന്നതിന് കാരണക്കാരായവർക്ക് ഉചിതമായ തിരിച്ചടി നൽകുക ഓരോ ഭാരതീയന്റെയും ആവശ്യമാണ്. അവൻ അത് ആഗ്രഹിക്കുന്നതാണ്. അതിനനുസരിച്ച് ഏതൊരു ഭരണകൂടവും പെരുമാറേണ്ടതുണ്ട്. പക്ഷേ അങ്ങനെ പെരുമാറുന്നത് കൊണ്ട് മാത്രം ആ കാര്യങ്ങൾ ആരുടെയെങ്കിലും കുത്തകയാണെന്ന് ഏതെങ്കിലും പാർട്ടി വിചാരിച്ചാൽ, ഏതെങ്കിലും നേതാവ് വിചാരിച്ചാൽ, അല്ലെങ്കിൽ ഏതെങ്കിലും നേതാക്കളുടെ ഒരു കൂട്ടം വിചാരിച്ചാൽ അവർ അവർ വിഡ്ഢികളുടെ സ്വർഗത്തിലാണ് എന്ന് ഇന്ത്യയുടെ ചരിത്രം പറയുന്നു എന്നുള്ളതാണ് കണക്കുകൾ. ഇപ്പോൾ പുൽവാമ ഭീകരാക്രമണത്തിന് മറുപടിയായി പാകിസ്ഥാന്റെ അതിർത്തിയിലേക്ക് കടന്നു ചെന്നുകൊണ്ട് ഇന്ത്യൻ സേന വളരെ കൃത്യമായ നടപടികൾ ഉണ്ടാവുകയും അവിടെ ജെയ്ഷെ മുഹമ്മദ് എന്ന ഭീകര സംഘടനയുടെ താവളങ്ങൾ തകർക്കപ്പെടുകയും ചെയ്യുമ്പോൾ ഓരോ പൗരനും ഓരോ ഭാരതീയനും അഭിമാനത്തിന്റെ നിമിഷങ്ങൾ തന്നെയാണ്. പക്ഷേ ആ ഭാരതീയന്റെ അഭിമാന നിമിഷത്തിന്റെ വൈകാരികതയെ ചൂഷണം ചെയ്യാൻ ഒരു പാർട്ടിക്കും അവകാശമില്ല എന്ന് ആ പാർട്ടി ഓർക്കുന്നത് നന്നായിരിക്കും. ബി ജെ പിക്കാർ തന്നെയാണ് അത് ഓർക്കേണ്ടത്. ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനാണെങ്കിൽ ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷൻ, ആ ബി ജെ പി നേതൃത്വം നൽകുന്ന രാജ്യത്തിന്റെ ഭരണാധികാരി ആണെങ്കിൽ ആ ഭരണാധികാരി, അത് ഏതൊരു പാർട്ടിയായി കഴിഞ്ഞാലും, congress ആണെങ്കിൽ congress, ബി ജെ പി ആണെങ്കിൽ ബി ജെ പി, ഇതര പാർട്ടികളാണെങ്കിൽ ഇതര പാർട്ടികൾ. രാജ്യത്തിന്റെ സൈന്യം അത് രാജ്യത്തിന്റെ സൈന്യമാണ്, ഒരു പാർട്ടിയുടെ സൈന്യമല്ല. അത് തിരിച്ചറിയേണ്ടത് ആദ്യം ബി ജെ പിക്കാരാണ്. കർണാടകത്തിന്റെ രാഷ്ട്രീയ നേതാവ് ബി എസ് യെദ്യൂരപ്പ യെദ്യൂരപ്പ ഒരിക്കലും ഒരു നല്ല രാഷ്ട്രീയക്കാരനാണ് എന്ന് ആരും പറയില്ല. ആദർശാത്മക രാഷ്ട്രീയം കളിക്കുന്ന, ആദർശാത്മക രാഷ്ട്രീയം പുലർത്തുന്ന, പ്രത്യേകിച്ചും സംഘി പൊളിറ്റിക്സുമായി ബന്ധപ്പെട്ട് സംഘി പൊളിറ്റിക്സുമായി ബന്ധപ്പെട്ട് sanghaparivar പൊളിറ്റിക്സുമായി ബന്ധപ്പെട്ട് ബി ജെ പി പൊളിറ്റിക്സുമായി ബന്ധപ്പെട്ട് യെദ്യൂരപ്പയുടേത് ഒരു ധാർമ്മിക രാഷ്ട്രീയമെന്നോ ആദർശാത്മക രാഷ്ട്രീയമാണെന്നോ ഒരു കൊച്ചു കുഞ്ഞു രാഷ്ട്രീയ വിദ്യാർത്ഥി പോലും പറയില്ല. എല്ലാ ഗിമിക്കുകളും എല്ലാ തന്ത്രവും കളിക്കുന്ന യെദ്യൂരപ്പ ഒരു തന്ത്രജ്ഞനായ രാഷ്ട്രീയക്കാരനാണ്. തന്ത്രജ്ഞനായ രാഷ്ട്രീയക്കാരൻ, സാമർഥ്യമുള്ള തന്ത്രജ്ഞനായ രാഷ്ട്രീയക്കാരൻ. യെദ്യൂരപ്പയെ ആ ഗണത്തിൽപ്പെടുത്താം. യെദ്യൂരപ്പ ആദർശമുള്ള ഒരു രാഷ്ട്രീയക്കാരനല്ല. ആ യെദ്യൂരപ്പ തിരിച്ചറിയേണ്ടത് ഇന്ത്യൻ സൈന്യം നാൽപ്പത് ധീര ജവാന്മാരുടെ ജീവമൃത്യുവിന് കണക്ക് ചോദിക്കുമ്പോൾ ആ കണക്ക് ചോദിക്കൽ ഇന്ത്യക്കാരന്റെ കണക്ക് ചോദിക്കലാണ്. അത് ബി ജെ പിയുടെ അക്കൗണ്ടിലേക്ക് യെദ്യൂരപ്പ പെടുത്തേണ്ട. ഏതെങ്കിലും ബി ജെ പി നേതാക്കളുടെ അല്ലെങ്കിൽ ആർ എസ് എസ് നേതാക്കളുടെ ഉപദേശത്തിന്റെ അടിസ്ഥാനത്തിൽ അങ്ങനൊരു ക്യാമ്പയിന് യെദ്യൂരപ്പ തയ്യാറായി മുൻകൂട്ടി വിത്തുപാവുകയാണെങ്കിൽ അത് യെദ്യൂരപ്പ തിരിച്ചറിയാനും യെദ്യൂരപ്പയ്ക്ക് അത്തരം ഉപദേശം കൊടുക്കുന്ന B J P R S S ക്യാമ്പുകളും തിരിച്ചറിയേണ്ടത് നിങ്ങൾ വിഡ്ഢികളുടെ സ്വർഗത്തിൽ മാത്രമാണ്. ചരിത്രം തന്നെ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ കാർഗിൽ യുദ്ധം, വാജ്പേയിയാണ് പ്രധാനമന്ത്രി. ബി ജെ പി നേതൃത്വം നൽകുന്ന ബി ജെ പിക്ക് പ്രാമുഖ്യമുള്ള സർക്കാരാണ് രാജ്യം ഭരിക്കുന്നത്. കാർഗിൽ യുദ്ധത്തെ നിങ്ങൾ ഇതുപോലെ ഒരുപാട് വൈകാരികവൽക്കരിച്ചു, വികാരഭരിതമാക്കി. കാർഗിൽ വിജയ ദിവസം കൊണ്ടാടി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ നിങ്ങൾ ഭരിക്കുന്നു. അതിന് നിങ്ങൾ കാർഗിൽ ഏറ്റവും വലിയ സെൻസേഷണലാക്കി മാറ്റി. ആ തരത്തിൽ പ്രചരണം മുഴുവൻ അഴിച്ചുവിട്ടു. ഇന്ത്യയുടെ സംരക്ഷകർ ബി ജെ പി ആണ്, ആർ എസ് എസ് പിന്നണിയിൽ നിൽക്കുന്ന ആശയമാണ് എന്ന് നിങ്ങൾ ലോകം മുഴുവൻ പറഞ്ഞു പരത്തി. ക്യാമ്പയിനുകൾ സൃഷ്ടിക്കപ്പെട്ടു. അവിടെ നിന്നുകൊണ്ട് ഇന്ത്യക്കാരന്റെ സംരക്ഷകരുടെ വാഴ്ത്തുപാട്ട് മുദ്രാവാക്യങ്ങളായി ബി ജെ പിയും ആർ എസ് എസും മുന്നോട്ട് വയ്ക്കുമ്പോൾ അവർ പ്രതീക്ഷിച്ചിരുന്നത് അടുത്ത തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി നാലിലെ പൊതു തെരഞ്ഞെടുപ്പ്. ആ പൊതു തെരഞ്ഞെടുപ്പിൽ കാർഗിൽ യുദ്ധവും ഇന്ത്യയുടെ സംരക്ഷണ കവചവും ഒക്കെ ആയുധമാക്കിക്കൊണ്ട് തെരഞ്ഞെടുപ്പിൽ തിരിച്ചു വരാം എന്ന് sanghaparivar രാഷ്ട്രീയക്കാർ മോഹിച്ചു. പക്ഷേ ഇന്ത്യൻ ജനത കാർഗിൽ വിജയ ദിവസം ബി ജെ പിയുടെ അക്കൗണ്ടിൽ പെടുത്തി കൊടുക്കാൻ അവർ ആഗ്രഹിച്ചില്ല. അവർ വോട്ട് ചെയ്തത് മറിച്ചാണ്. അടുത്തുള്ള രണ്ടായിരത്തി നാലിലെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് അധികാരത്തിൽ വരാൻ സാധിക്കാത്തത് മാത്രമല്ല, ബി ജെ പി വിരുദ്ധ ബി ജെ പിയുടെ നേരെ എതിർ പാർട്ടിയെ രാജ്യത്ത് അധികാരത്തിലേൽപ്പിച്ചു ഇന്ത്യൻ ജനത. രണ്ടായിരത്തി നാലിൽ മാത്രമല്ല, അടുത്ത മറ്റൊരു രണ്ടായിരത്തി ഒൻപതിലും അടുത്ത അഞ്ചു വർഷത്തേക്ക് കൂടി ബി ജെ പിയെ അധികാരത്തിലെ അടുപ്പിച്ചില്ല ഇന്ത്യൻ ജനത. അപ്പോൾ കാർഗിൽ യുദ്ധ വിജയവും കാർഗിൽ വിജയ ദിവസവും ആവോളം കൊണ്ടാടപ്പെടുകയും ഇതുപോലെ പ്രചരണായുധമാക്കുകയും രാജ്യത്തിന്റെ സുരക്ഷിത ആൾക്കാർ അല്ലെങ്കിൽ രാജ്യത്തിന്റെ സംരക്ഷകർ, ഇന്ത്യക്കാരന്റെ സംരക്ഷകൻ അത് ബി ജെ പി ആണെന്നും ആർ എസ് എസ് ആണെന്നും കാർഗിൽ വിജയ ദിവസം ആഘോഷിച്ചുകൊണ്ടും കാർഗിൽ വിജയം ആഘോഷിച്ചുകൊണ്ടും ബി ജെ പിയും sanghaparivar ശക്തികളും പറഞ്ഞു വെച്ചപ്പോഴും രണ്ടായിരത്തി ഒൻപതിലെ രണ്ടായിരത്തി നാലിലെ തെരഞ്ഞെടുപ്പിൽ വൻ തിരിച്ചടി ബി ജെ പിക്ക് ഉണ്ടായി. എന്നാൽ അതിനടുത്ത പൊതു തെരഞ്ഞെടുപ്പിലും ബി ജെ പിക്ക് തിരിച്ചു വരാൻ കഴിഞ്ഞില്ല. തുടർച്ചയായ പത്തു വർഷം U P A B J പിയുടെ എതിരാളികൾ രാജ്യം ഭരിച്ചു. കർണാടകയിൽ ഇരുപത്തിരണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ലോക്സഭാ സീറ്റുകളിലും ബി ജെ പി വിജയം വരിക്കും. അതിനു കാരണം ഈ പുൽവാമ ഭീകരാക്രമണത്തിന് ഇന്ത്യ നൽകിയ മറുപടിയാണെന്നും ഇന്ത്യയിൽ പ്രധാനമന്ത്രി narendra modiയുടെ ഇമേജ് വളരെയേറെ വർദ്ധിച്ചുവെന്നും രാജ്യം മുഴുവൻ, യുവത്വം മുഴുവൻ narendra modiയുടെ ആരാധകരായി എന്നും യെദ്യൂരപ്പയ്ക്ക് സ്വപ്നം കാണാം, ബി ജെ പിക്ക് സ്വപ്നം കാണാം, ആർ എസ് എസിന് സ്വപ്നം കാണാം. പക്ഷേ കാർഗിൽ യുദ്ധവും കാർഗിൽ വിജയ ദിവസവും ആഘോഷിച്ച ആ ചരിത്രം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിന്റെ ചരിത്രം രണ്ടായിരത്തി നാലിലും രണ്ടായിരത്തി ഒൻപതിലും നിങ്ങൾക്ക് തന്ന പാഠം മറിച്ചാണ്. ഇന്ത്യക്കാരന്റെ, ഇന്ത്യയുടെ വൈകാരികതയുടെ, സുരക്ഷിതത്വത്തിന്റെ വൈകാരികതയുടെ, പാകിസ്ഥാൻ വിരുദ്ധതയുടെ കുത്തക, ആ പാറ്റേൺ ഏറ്റെടുക്കാൻ ബി ജെ പിയും ആർ എസ് എസും തയ്യാറാകണ്ട. ആ തരത്തിലുള്ള പ്രചരണങ്ങൾക്ക് തുടക്കമിടുകയാണെങ്കിൽ നിങ്ങളുടെ വിഡ്ഢികളുടെ സ്വർഗത്തിൽ മാത്രമാണ് നിങ്ങളെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ കാർഗിൽ യുദ്ധവും കാർഗിൽ വിജയ ദിവസവും അതിനുശേഷം രണ്ടായിരത്തി നാലിൽ നടന്ന തെരഞ്ഞെടുപ്പും രണ്ടായിരത്തി ഒൻപതിൽ നടന്ന തെരഞ്ഞെടുപ്പും. കാർഗിൽ നിങ്ങളെ സഹായിച്ചില്ല. പത്തു വർഷം നിങ്ങളെ അധികാരത്തിൽ നിന്ന് പുറത്തു നിർത്തി. അതുകൊണ്ട് യെദ്യൂരപ്പയുടെ വാക്കുകൾ ബി ജെ പിയുടെ വാക്കുകളാകാതിരിക്കാൻ, sanghaparivarന്റെ വാക്കുകളാകാതിരിക്കാൻ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ഇത് ഇന്ത്യയാണ്.